പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാൽപ്പത് ദിവസങ്ങളായി കേരളത്തിലെ ആശാ വർക്കർമാർ, അതായത് ഒരു കൂട്ടം അമ്മമാരും പെങ്ങന്മാരും അവരുടെ ജീവിതത്തിന് വേണ്ടി, അവർക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ വേണ്ടി അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ സമരമിരിക്കാൻ തുടങ്ങിയിട്ടിന്ന് നാൽപ്പത് ദിവസങ്ങളായി. ഇന്നലെ അവർ നിരാഹാര സമരം ആരംഭിച്ചു. സകല പ്രതീക്ഷകളും കൈവിട്ടതിന് ശേഷം അവർ കണ്ണുനീരോടെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മരിക്കുന്നതുവരെ ആദാ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ലെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് പോവില്ല എന്ന് പറയുമ്പോഴും അധികാരികൾ അവരെ പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യം അവരെ മുപ്പത്തിയെട്ടാമത്തെ ദിവസം അവരെ ചർച്ചയ്ക്ക് വിളിച്ച് ഒരു ഉദ്യോഗസ്ഥൻ, നാഷണൽ ഹെൽത്ത് ഡയറക്ടർ, അവരെ ചർച്ചയ്ക്ക് വിളിച്ച് സർക്കാരിന് പണമില്ലെന്നറിയിച്ചു. അതായത് ഒരു ഡിമാൻഡ് പോലും വയ്ക്കാതെ, ഒരു മുദ്രാവാക്യം പോലും വിളിക്കാതെ രണ്ടര ലക്ഷത്തിൽ നിന്ന് പി എസ് സി മെമ്പർമാർക്ക് ഒന്നര ലക്ഷം വരെ ശമ്പളവും മറ്റ് അലവൻസുകളും കൂട്ടിക്കൊടുക്കുന്ന ഒരു സർക്കാർ പറയുന്നു ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ പണമില്ലെന്ന്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് അവരെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് പറയും, നിങ്ങളെ യുക്തിബോധത്തോടു കൂടി ചിന്തിക്കണം. അതായത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിച്ച് ഒരു അന്നം നല്ലതുപോലെ കഴിക്കാൻ, വായ്ക്ക് രുചിയായിട്ട് ഒരു നേരമെങ്കിലും അന്നം കഴിക്കാൻ നിർവാഹമില്ലാത്തവരോട് പറയുന്നു, അതും തൊണ്ണൂറായിരത്തിലധികം രൂപ ശമ്പളവും മറ്റ് അലവൻസുകളും കൈനീട്ടി വാങ്ങിച്ച് ലക്ഷാധിപതിയെ പോലെ ജീവിക്കുന്ന, കോടീശ്വരിയായി ജീവിക്കുന്ന, സകലവിധ ജീവിത സുഖഭോഗങ്ങളും അനുഭവിക്കുന്നവർ ഒരു ഗതിയുമില്ലാത്തവരോട് പറയുന്നു, നിങ്ങൾ അവകാശം ചോദിക്കുന്ന അയുക്തിയാണ്, അനാവശ്യമാണ്, നിങ്ങൾ യുക്തിബോധത്തോടെ ചിന്തിക്കണമെന്ന്. അതിനുശേഷം അവർ നിരാഹാര സമരം പ്രഖ്യാപിച്ച് ചർച്ച ബഹിഷ്കരിച്ച് പോന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം, അതായത് ഇന്നലെ കാലത്തെ ഡൽഹിക്ക് പുറപ്പെട്ട് ഞാൻ ഇപ്പോൾ തന്നെ ഡൽഹിയിൽ പോയി ആരോഗ്യമന്ത്രിയെ, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നുവെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ച് നാട്ടുകാരെ ആശമാരെ കബളിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ പോയി ക്യൂബൻ സംഘത്തോട് ആരോഗ്യമന്ത്രി വളരെ വിശദമായ ചർച്ചകൾ നടത്തി മധുരതരമായ കുറേ വാഗ്ദാനങ്ങൾ നമ്മുടെ കേരളത്തിന് വാരി വിളമ്പുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് ഈ പാവപ്പെട്ട മനുഷ്യരുടെ കണ്ണീര് കണ്ടിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന നട്ടെല്ലായ ആശാവർക്കർമാരുടെ കണ്ണീര് കണ്ടിട്ട് ആ കണ്ണീരിന് മുന്നിൽ ഒരു കരുണ പോലും കാണിക്കാത്ത യാതൊരു സഹതാപമോ അനുകമ്പയോ തോന്നാത്ത ഭരണാധികാരികളെന്ന് പറയുന്നത് ഇവർ മനുഷ്യരാണോ, ഇവർ മൃഗങ്ങളാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ വിശ്വസിച്ചതും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നതുമായ കമ്മ്യൂണിസം എന്ന് പറയുന്നത്, മാർക്സിസം എന്ന് പറയുന്നത് മഹത്തായ മാനുഷികതയുടെ മകുടോദാഹരണമാണ്. നിങ്ങൾക്കറിയില്ലേ, ഈ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നായകനായി ഒരു വ്യാഴവട്ടക്കാലത്തോളം പ്രതിപക്ഷ നേതാവായി ലോകസഭയിൽ പ്രവർത്തിച്ച എ കെ ജി എന്ന് പറയുന്ന മഹാൻ അമരാവതിയിലെ കുടിയിറക്കപ്പെടേണ്ടി വന്ന പാവങ്ങൾക്ക് വേണ്ടി, അവർക്കൊരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഇരുപത്തിനാല് ദിവസം നിരാഹാരം അനുഭവ അനുഷ്ഠിച്ച് ഭൂമി നേടിക്കൊടുത്ത മഹാനായ എ കെ ജിയുടെ പാരമ്പര്യം നിലനിൽക്കുന്ന കേരളം മാത്രമോ ആണോ? കമ്മ്യൂണിസ്റ്റ് ആചാര്യനായ ഗോവിന്ദപിള്ളയും അതിനുശേഷം ഇ എം എസും ഇ കെ നായനാരും വി എസ് അച്യുതാനന്ദനും വരെ ആദർശശുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഭരിച്ച് ഇവിടത്തെ തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾ അടിവരയിട്ട് എഴുതിച്ച് അതിനുവേണ്ടി ജീവത്യാഗം ഭരിച്ച് ജീവിച്ച മരിച്ച അച്യുതാനന്ദൻ മരിച്ചിട്ടില്ല. അത്തരം ആദർശനിഷ്ഠരായ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് പിൻഗാമികളായി വന്ന് ഇന്ന് നിയമസഭയിൽ സകലവിധ സഖാക്കളുടെ അവകാശങ്ങളല്ലാതെ അവരുടെ സംതൃപ്തിക്കും ശ്രേഷ്ഠതയ്ക്കും അവർക്ക് പണം സമ്പാദിക്കുന്നതിനും വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളും അവർക്ക് വേണ്ടിയല്ലാതെ അത്താഴപ്പട്ടിണിക്കാരന് മുമ്പ് മുന്നോട്ട് നോക്കി അവരുടെ മുന്നിൽ നോക്കി അവരെ പരിഹസിക്കുന്ന ഈ ഈ കം ഇവർ കമ്മ്യൂണിസ്റ്റുകാരാണോ, കമ്മ്യൂണിസ്റ്റ് പ്രേതങ്ങളാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയല്ലേ നമുക്കൊക്കെ ഈ പിണറായി ഭരണത്തിൽ നീതി കിട്ടുമെന്ന സ്വപ്നം? ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുന്ന വാരിക്കൂട്ടുന്ന എല്ലാ ബ്യൂറോക്രാറ്റുകൾക്കും, അതായത് I A എസുകാരും I P എസുകാരുമായി റിട്ടയർ ചെയ്യുന്ന രണ്ടര ലക്ഷം വരെ ശമ്പളവും ഒന്നേകാൽ ലക്ഷം വരെ പെൻഷനും ആനുകൂല്യങ്ങളും വാങ്ങുന്നവർക്ക് വീണ്ടും അവരെ നിയമിച്ച് വീണ്ടും നിയമിച്ച് ലക്ഷങ്ങളും കോടികളും ചിലവഴിച്ച് അവരെ വാഴിക്കുന്നു. അവർക്ക് വേണ്ടി, ഒരു വിഭാഗത്തിന് വേണ്ടി, ബൂർഷ്വാസികൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിന് ഗുണകരമാണോ അതോ അപകടകരമാണോ എന്ന് ജനങ്ങൾ നിശ്ചയമായും ചിന്തിക്കണം. നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, ഈ വീണ ജോർജിനും ഇവിടത്തെ ആശാ വർക്കർമാർക്കും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും എനിക്കും നിങ്ങൾക്കുമെല്ലാം വോട്ടിന് ഒരേ ഒരു മൂല്യമാണ്.
ജനാധിപത്യമെന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും തുല്യമായ നീതിയും തുല്യമായ അവകാശങ്ങളും തുല്യമായ ജീവിത സൗകര്യങ്ങളും ലഭിക്കുന്നതാണ് ജനാധിപത്യമെന്ന് പറയുന്നത്. അതാണ് കമ്മ്യൂണിസവും അതാണ് സോഷ്യലിസവും. ഇതൊന്നും ഇവിടെ ഭരിക്കുന്ന പിണറായിസ്റ്റുകൾക്ക് ഇന്ന് വരെ അറിയില്ലെങ്കിൽ ഇവർക്ക് ഈ കേരളം ഭരിക്കാൻ എന്താണ് യോഗ്യത? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവർക്ക് ഈ കേരളം ഭരിക്കാൻ എന്തെങ്കിലും ഒരു യോഗ്യതയുണ്ടോ? ഇവിടെ മാർക്സിസ്റ്റ് സഖാക്കൾക്കല്ലാതെ സാധാരണ മനുഷ്യർക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നീതി ലഭിക്കാറുണ്ടോ? ദിവസേന ദിവസേന കടം വാങ്ങി ആരോട് ചോദിച്ചിട്ടാണ്, ജനങ്ങളോട് ചോദിച്ചിട്ടാണോ ഇവരൊക്കെ കടം വാങ്ങി കൂട്ടുന്നത്? മാസം ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കടം മേടിച്ചാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഇവരൊക്കെ സുഖിച്ച് ജീവിക്കുന്നതും. കാർ, ഇവർക്ക് പുതിയ കാർ വാങ്ങുന്നതിന് നൂറ് കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റിവെച്ചത്. അതുപോലെ തന്നെ ഇവർക്കൊരു തൊഴുത്ത് കെട്ടുന്നതിന് പോലും, പശുത്തൊഴുത്ത് കെട്ടുന്നതിന് പോലും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവാക്കുമ്പോൾ ഇതെന്ത് ജനാധിപത്യമാണ്? ഇവരും നമ്മളും ഒരേ വോട്ടർമാരാണ്, തുല്യ അവകാശം ലഭിക്കേണ്ടവരാണ്. നമ്മളെ പിടിച്ചു പറിച്ചും കൊള്ളയടിച്ചും ഭരിക്കുന്ന ഈ ഭരണകൂടത്തിന് സത്യത്തിൽ ജനങ്ങളെ ഭരിക്കാൻ യാതൊരു അവകാശവുമില്ലെന്നും ഇവർ ഭരിക്കാൻ പാടില്ലെന്നും നമ്മൾ മനസ്സിലാക്കി ഇവരെ നിഷ്കാസനം ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ സമരമനുഷ്ഠിക്കുന്ന ഈ പാവപ്പെട്ട ആശമാരെ കണ്ണീരൊഴുക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾക്ക് അവകാശങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുന്നത് വരെ ഞങ്ങൾ തിരിച്ചു പോവില്ല എന്ന്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട ആശമാരെ, നിങ്ങൾക്കറിയില്ലേ മഹാഭാരത യുദ്ധത്തെക്കുറിച്ച്? ധൃതരാഷ്ട്രസഭയിൽ പാഞ്ചാലിയെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം നടത്തി അവളെ ആക്ഷേപിച്ചപ്പോൾ ആ ആ ദ്രൗപദി അന്ന് മുടിയഴിച്ചിട്ടുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ച്, സകലവിധ ഈ അധർമ്മികളായ ധൃതരാഷ്ട്രപുത്രന്മാരും അധർമ്മികളും ദുര്യോധന ദുശാസനന്മാരും ഈ ലോകത്ത് നിന്ന് മറയുന്നത് വരെ, ഇവരെ കൊന്നൊടുക്കി നശിപ്പിക്കുന്നത് വരെ ഞാൻ എൻ്റെ മുടിയെ ചുരുട്ടിക്കെട്ടുകയില്ലെന്ന് ശപഥം ചെയ്ത ദ്രൗപദി ശപഥം പോലെ നിങ്ങളുടെ ശപഥം ഇവിടെ വിജയിക്കട്ടെ എന്ന് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളുടെ കണ്ണീര് കാണാത്ത, കണ്ടിട്ട് കരുണ തോന്നാത്ത ദുഷ്ടന്മാരോട്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രേതങ്ങളോട്, ഈ ദുഷ്ടന്മാരോട്, ഈ പിശാചുക്കളോട് പൊരുതി ജയിക്കാൻ നിങ്ങൾക്ക് ആരോഗ്യവും മനസ്സിനും തളർച്ചയുണ്ടാവാതെ മുന്നേറാൻ എല്ലാ ഇച്ഛാശക്തിയും ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ആശാ വർക്കർമാർക്ക്, ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ആശാ വർക്കർമാർക്കും അതുപോലെ തന്നെ അങ്കനവാടി ടീച്ചേഴ്സിനും വർക്കേഴ്സിനുമെല്ലാം നിങ്ങളുടെ സമരം വിജയിക്കുന്നതിന് വേണ്ടി ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.